തഴവ കുടുംബശ്രീ സിഡിഎസ് വാർഷികം നടത്തി. പൊതുസമ്മേളനം, അനുമോദനം, ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു.
കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ.
തഴവ ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് കുടുംബശ്രീ വാർഷികം നടത്തി. പൊതുസമ്മേളനം, അനുമോദനം, ആദരവ്, കലാസാംസ്കാരിക പരിപാടി എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു. സംസ്ഥാന വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
സംബന്ധിച്ചിടത്തോളം പൊതുരംഗത്ത് വരിക, അതൊക്കെ ഒരു മോശപ്പെട്ട കാര്യമായിട്ടാണ് അവർ കണ്ടിരുന്നത്. എന്നാൽ എ ഡി എസും സി ഡി എസും ഒക്കെ വന്ന് ഒരു കാൽനൂറ്റാണ്ടോളം നമ്മളിപ്പോ ഈ രംഗത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, ഏതൊരു പബ്ലിക് മീറ്റിംഗ് എടുത്ത് നോക്കിയാലും അതിൽ പങ്കെടുക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന സ്ത്രീകളാണ്. പുരുഷന്മാരുടെ എണ്ണം ഇത്തരം പൊതു ചടങ്ങുകളിൽ കുറഞ്ഞു വരികയും സ്ത്രീകൾ വളരെ വളരെ മുന്നോട്ട് വരികയും ചെയ്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് യോഗങ്ങളിൽ പങ്കെടുക്കുന്ന മാത്രമല്ല, ഏതൊരു പരിപാടി സംഘടിപ്പിച്ചാലും അതിന്റെ സംഘാടനം, അതിന്റെ നേതൃത്വപരമായ പങ്ക് വനിതകളെ ധൈര്യമായി ഏൽപ്പിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇന്ന് കേരളം മാറിയിട്ടുണ്ട്.
തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. C D S chairperson Latha K സ്വാഗതം പറഞ്ഞു. സിനി ആർട്ടിസ്റ്റ് കരുണ മുഖ്യാതിഥിയായി. A D M C R Ratheesh Kumar പദ്ധതി അവതരണവും member secretary M Saleem report അവതരണവും നടത്തി. തഴവ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ശൈലജ, വികസനകാര്യ standing committee chairman advocate R Ambilikuttan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മണികണ്ഠൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson B Biju, Ochira block panchayat അംഗം അഡ്വക്കേറ്റ് സുധീർ കാരിക്കൽ, തഴവ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആർ സുജ, എസ് വത്സല, വി വിജയകുമാരി, പോണാൽ സൈനുദ്ദീൻ, മോഹനൻ പിള്ള, സന്ധ്യ സുമേഷ്, എസ് ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.